ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷേധികളുടെ അവസ്ഥയെപ്പറ്റിയും വിശ്വാസികളുടെ അവസ്ഥയെപ്പറ്റിയും അറിയിച്ചിരുകയുണ്ടായി. നിഷേധികൾ വലിയ പരാജയത്തിലായിരിക്കുമെന്നും വിശ്വാസികൾ ഉന്നതമായ വിജയത്തിലായിരിക്കുമെന്നുമുള്ള കാര്യം അറിയിച്ചു തന്നു. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല നിഷേധികളെ പറ്റിയാണ് അറിയിക്കുന്നത്. ഹൽ യൻളുറൂന ഇല്ലാ അൻ തഅതിയഹുമുൽ മലായികതു ഔ യഅതിയ അംറു റബ്ബിക് കദാലിക ഫഅലല്ലദീന മിൻ ഖബ്ലിഹിം വമാ ളലമഹുമുല്ലാഹു വലാകിൻ കാനൂ അൻഫുസഹും യളിമൂൻ. മലക്കുകൾ അവരുടെ അരികിൽ വരുന്നതിനെ അല്ലെങ്കിൽ താങ്കളുടെ രക്ഷിതാവിൻ്റെ കൽപ്പന വരുന്നതിനെ മാത്രമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് മുമ്പുള്ളവർ പ്രവർത്തിച്ചതും ഇപ്രകാരമാണ്. അള്ളാഹു അവരോട് അക്രമമൊന്നും കാണിച്ചിട്ടില്ല, അവർ തന്നെയാണ് അവരോട് അക്രമം കാണിച്ചത്. فأصابهم سيئات ما عملوا وحاق بهم ما كانوا به يستهزئون. അവരുടെ പ്രവർത്തനങ്ങളുടെ ദുഷ്ഫലം അവരെ ബാധിക്കുകയും അവർ പരിഹസിച്ച കാര്യം അവരെ വലയം ചെയ്യുകയും ചെയ്യുന്നതാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികളുടെ അവസ്ഥ അറിയിച്ചിരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യസന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനായി പ്രവാചകന്മാരെ അയച്ചു. പരിശുദ്ധ ഖുർആനെ അള്ളാഹു ഇറക്കിത്തന്നു. പല രീതിയിലും സത്യമെന്താണ് അസത്യമെന്താണെന്ന് അള്ളാഹു മനുഷ്യർക്ക് മനസ്സിലാക്കി കൊടുത്തു. അതിനെല്ലാം ഉപരി സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകി. ഇതൊന്നും ഉപയോഗപ്പെടുത്താതെ, പ്രവാചകന്മാരുടെ വാക്കൊന്നും ശ്രദ്ധിക്കാതെ, കേൾക്കാതെ സ്വന്തം ഇഷ്ടത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്നവർ അവരെപ്പോഴാണ് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവരാവാൻ വിചാരിച്ചിട്ടുള്ളത്? അവരെപ്പോഴാണ് ജീവിതം നന്നാക്കാനായി വിചാരിച്ചിട്ടുള്ളത്? അവർ മലക്ക് അവരുടെ റൂഹ് പിടിക്കുന്ന സമയത്തെ കാത്തു നിൽക്കുകയാണോ? അഥവാ മരണപ്പെടാൻ കാത്തു നിൽക്കുകയാണോ? അതല്ല ഖിയാമത്ത് നാള് ലോകാവസാനം വരാനായി കാത്തു നിൽക്കുകയാണോ? ഈ രണ്ട് കാര്യവും സംഭവിക്കുന്നതിന് മുമ്പാണ് ഒരു വ്യക്തി നന്നാവേണ്ടത്. മരണം വന്നു കഴിഞ്ഞാൽ പിന്നീട് നന്നാവാനുള്ള അവസരമില്ല. റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അള്ളാഹു തൗബ സ്വീകരിക്കുന്നതല്ല, പശ്ചാത്താപം സ്വീകരിക്കുന്നതല്ല, പശ്ചാത്താപത്തിൻ്റെ കവാടങ്ങൾ അടക്കപ്പെടുന്നതാണ്. പിന്നീട് മടങ്ങി വന്ന് നന്നാവാനുള്ള അവസരവും ലഭിക്കുന്നതല്ല. അതുപോലെ ലോകം അവസാനിക്കുന്ന സന്ദർഭമായി കഴിഞ്ഞാൽ പശ്ചാത്താപത്തിൻ്റെ കവാടങ്ങൾ അടക്കപ്പെടുന്നതാണ്, പിന്നീട് നന്നാവാനുള്ള ഒരവസരം ലഭിക്കുന്നതല്ല. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ വരുന്നതിന് മുമ്പായി ഒരു വ്യക്തി നന്നായി കൊള്ളട്ടെ, മരണം വന്നു കഴിഞ്ഞാൽ പിന്നീട് നന്നാവാനുള്ള അവസരം ഉണ്ടാവുന്നതല്ല. ലോകാവസാനം വന്നു കഴിഞ്ഞാൽ പിന്നീട് നന്നാവാനുള്ള അവസരം ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ വരുന്നതിന് മുമ്പായി മനുഷ്യൻ നന്നായി കൊള്ളട്ടെ എന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. കാരണം ഈ രണ്ട് കാര്യങ്ങളും ഒരിക്കലും മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല. മരണം എപ്പോഴാണ് വരിക എന്നുള്ളത് അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്. ലോകം എപ്പോൾ അവസാനിക്കുമെന്നുള്ളത് അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്. ഇത് രണ്ടും മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല. ഏത് സമയവും ഈ രണ്ട് കാര്യവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും മരണത്തിന് വേണ്ടി തയ്യാറായിരിക്കണം. പാപങ്ങളിൽ നിന്നും പശ്ചാത്തപിച്ചുകൊണ്ട് ജീവിതം നന്നാക്കി അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിച്ചുകൊണ്ട് എപ്പോഴും മരണത്തെ പ്രതീക്ഷിച്ചിരിക്കണം. മരണം വന്നു കഴിഞ്ഞാൽ, ലോകാവസാനം വന്നു കഴിഞ്ഞാൽ പിന്നീട് നന്നാവാനുള്ള ഒരു അവസരം ലഭിക്കുന്നതല്ല എന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല പറയുകയാണ്, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ സമുദായങ്ങൾ ഇതുപോലെ തന്നെയായിരുന്നു. അവർ പ്രവാചകന്മാരെ ധിക്കരിച്ചു, അവർക്ക് ഇറക്കിക്കൊടുത്തതായ വേദഗ്രന്ഥത്തിനെ എതിർത്തു. പക്ഷേ അന്തിമം അവർക്ക് നഷ്ടമായിരുന്നു. അവർ പരാജിതരായി തീർന്നു. ഇരു ലോകത്തും വലിയ പരാജയമാണ് അവർക്കുണ്ടായത്. ദുന്യാവിൽ തന്നെ അള്ളാഹുവിൽ നിന്നും വലിയ ശിക്ഷകൾ അവർ ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിൻ്റെ പല അവശിഷ്ടങ്ങളും ഇന്നും ഭൂമിയിൽ കാണാൻ സാധിക്കും. നാം കഴിഞ്ഞ പല സൂറത്തുകളിലൂടെ മനസ്സിലാക്കിയതാണ്. ആദ് ഗോത്രം, സമൂദ് ഗോത്രം, ഇറമ ഗോത്രം, ഫിർഔൻ, നമ്രൂദ് ഇങ്ങനെ തുടങ്ങി പ്രവാചകന്മാരെ ധിക്കരിക്കുകയും അള്ളാഹുവിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്തവർ അവർക്ക് വലിയ ശിക്ഷയാണ് ഉണ്ടായത്. മക്ക മുശ്രിക്കീങ്ങൾ അവരും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിച്ചതിൻ്റെ പേരിൽ വലിയ നിന്ദ്യതയിലായി തീർന്നു. അവരെല്ലാവരും നശിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ ഭൗതികമായ ഒരു കാര്യങ്ങളും അവർക്ക് സഹായമായി ഉണ്ടായിട്ടില്ലായിരുന്നു. അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. മരണം അവരിലോട്ട് വരുന്ന സന്ദർഭത്തിൽ അവർക്ക് നന്നാവാൻ സാധിച്ചില്ല. അവർ നിന്ദ്യരായിക്കൊണ്ട് മരണപ്പെടുന്ന അവസ്ഥയുണ്ടായി. അതുകൊണ്ട് മരണത്തെയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അതല്ല ഖിയാമത്ത് നാളിനെയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് നിഷേധികളോട്, പാപങ്ങൾ ചെയ്യുന്നവരോട് അള്ളാഹു ചോദിക്കുകയാണ്. അതിനെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ആ മരണം വന്നു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്കൊരു മടക്കമുണ്ടാകുന്നതല്ല, പിന്നീട് നിങ്ങൾക്ക് പശ്ചാത്തപിക്കാൻ സാധിക്കുന്നതല്ല. ഖിയാമത്ത് നാൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് പശ്ചാത്തപിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് അതിന് മുമ്പ് തന്നെ അള്ളാഹുവിനെ അനുസരിച്ചു കൊണ്ട് ജീവിക്കുവാനെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, ഒരിക്കലും അള്ളാഹു ആരോടും അക്രമം കാണിച്ചിട്ടില്ല. ഓരോരുത്തരും സ്വന്തം നഫ്സുകളോടാണ് അക്രമം കാണിച്ചത്. അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്, ദുന്യാവിൽ ദീനനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ഇരു ലോകത്തും ഉന്നതമായ വിജയവും സമാധാനവും അവർക്ക് അള്ളാഹു നൽകും. എന്നാൽ ദുന്യാവിൽ അള്ളാഹു തആല നൽകിയ സമയം അതിനെ ദീനില്ലാത്ത രീതിയിൽ ജീവിക്കുകയും അള്ളാഹുവിനെ എതിർത്തുകൊണ്ട് ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇരു ലോകത്തും പരാജയമായിരിക്കും, വലിയ ശിക്ഷ അവർക്കുണ്ടാകുന്നതാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ അറിയിച്ച കാര്യമാണ്.
അതുകൊണ്ട് അള്ളാഹു ഒരിക്കലും ആരോടും അക്രമം കാണിച്ചിട്ടില്ല. നിങ്ങൾ ദുന്യാവിൽ അള്ളാഹു നൽകിയ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് പാപകർമ്മങ്ങൾ ചെയ്തു. പല രീതിയിലും നന്മ നിങ്ങൾക്ക് അള്ളാഹു എത്തിച്ചു തന്നു. അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് അള്ളാഹു വിലക്കിയ മാർഗങ്ങളെ നിങ്ങൾ തെരഞ്ഞെടുത്തു. ഭൗതികമായ സുഖങ്ങൾക്കും താല്പര്യങ്ങൾക്കും വേണ്ടി ദീനിനെ നിങ്ങൾ മാറ്റിവെച്ചു. ഇതിൻ്റെ പേരിലാണ് നിങ്ങൾക്ക് വലിയ ശിക്ഷ ലഭിക്കുന്നത്. പരലോകത്ത് ഇതിൻ്റെ പേരിലാണ് നിങ്ങൾ നഷ്ടവാളികളായി തീരുന്നത്. അതുകൊണ്ട് ഒരിക്കലും അള്ളാഹു നിങ്ങൾ അക്രമം പ്രവർത്തിച്ചിട്ടില്ല. നിങ്ങൾ അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും അനർഹമായി അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുകയില്ലായിരുന്നു. നിങ്ങൾക്ക് ശിക്ഷ ലഭിക്കാനുള്ള കാരണം നിങ്ങൾ ദുന്യാവിൽ അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ചതുകൊണ്ടാണ്. നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലമാണ് പരലോകത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അള്ളാഹു ഒരിക്കലും നിങ്ങൾ ചെയ്യാത്തൊരു കാര്യത്തിൻ്റെ പേരിൽ നിങ്ങളെ ശിക്ഷിക്കുന്നതല്ല, ഏറെ കരുണ കാണിക്കുന്നവനാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് ശിക്ഷ അനുഭവിക്കുന്നത് അള്ളാഹു അക്രമം കാണിക്കുന്നത് കൊണ്ടല്ല, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ അവസരം ഉപയോഗപ്പെടുത്താതെ ഭൗതികമായ കാര്യങ്ങൾക്ക് സ്ഥാനം നൽകി, അള്ളാഹു വിലക്കിയ കാര്യങ്ങൾക്ക് സ്ഥാനം നൽകി ദീനിനെ മാറ്റിവെച്ചത് കൊണ്ടാണെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഈ മരണം അവരിലോട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഖിയാമത്ത് നാൾ ലോകാവസാനം അവരിലോട്ട് വന്നു കഴിഞ്ഞാൽ പരലോകത്തിൻ്റെ കവാടങ്ങൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടും. ആ സന്ദർഭത്തിൽ എല്ലാ നിഷേധികൾക്കും പാപം ചെയ്തവർക്കും മനസ്സിലാവുന്നതാണ് അവർ പരിഹസിച്ച് തള്ളിയതായ ദീൻ അതായിരുന്നു യഥാർത്ഥമായ വിജയത്തിൻ്റെ അടിസ്ഥാനമെന്നുള്ളത്. ദുന്യാവിലെ ജീവിതത്തിൽ ഷെയ്ത്താൻ മനസ്സിൻ്റെ മനസ്സിൽ ദുന്യാവ് ഏറ്റവും വലുതാണെന്നും ദുന്യാവാണ് ജീവിത വിജയത്തിൻ്റെ അടിസ്ഥാനമെന്നും ഹറാമുകൾ അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ അതിലാണ് വിജയമെന്നും അതിലാണ് രസമെന്നും തോന്നിപ്പിക്കുന്നതാണ്. ദീനിയായ കാര്യങ്ങൾ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അത് പഴഞ്ചനാണെന്നും അത് ആവശ്യമില്ലാത്തതാണെന്നും എല്ലാം മനുഷ്യൻ്റെ മനസ്സിൽ ഷെയ്ത്താൻ തോന്നി തോന്നിപ്പിക്കും. എന്നാൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിന് മുമ്പിൽ എല്ലാവരും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ഓരോരുത്തർക്കും മനസ്സിലാകും, ഞാൻ ചിന്തിച്ച് തെറ്റായിപ്പോയി, യഥാർത്ഥമായ വിജയം ദീനനുസരിച്ചുള്ള ജീവിതത്തിലാണ്. അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നതും അള്ളാഹുവിൻ്റെ അതൃപ്തി സമ്പാദിച്ചതും വലിയ തെറ്റായിപ്പോയി. ദുന്യാവിലെ സുഖങ്ങളും രസങ്ങളും താൽക്കാലികം മാത്രമാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചുള്ള ജീവിതമാണ് വിജയത്തിൻ്റെ അടിസ്ഥാനമെന്ന് അള്ളാഹുവിന് മുമ്പിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ എല്ലാ ഓരോരുത്തർക്കും മനസ്സിലാവുന്നതാണ്. എന്നാൽ മരണം വന്നു കഴിഞ്ഞിട്ട്, ഖിയാമത്ത് നാൾ വന്നു കഴിഞ്ഞിട്ട് ഈ കാര്യം മനസ്സിലാക്കിയിട്ട് യാതൊരു പ്രയോജനവുമില്ല. അത് മനസ്സിലാക്കേണ്ടത് ദുന്യാവിൽ അള്ളാഹു നൽകിയ ആയുസ്സിലാണ്, ദുന്യാവിൽ അള്ളാഹു നൽകിയ ജീവിതത്തിലാണ്. ആ സമയത്ത് മനസ്സിലാക്കി ജീവിതം നന്നാക്കിയാൽ അവർക്ക് വലിയ വിജയമുണ്ട്. ദുന്യാവിൽ വെച്ച് യഥാർത്ഥ വിജയം ദീനിലാണെന്ന് മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായും മരണസമയത്ത് ആ കാര്യം വ്യക്തമാവുന്നതാണ്. എന്നാൽ ആ സമയത്ത്, മരണത്തിൻ്റെ സമയത്ത് ദീനിലാണ് വിജയമെന്ന കാര്യം വ്യക്തമായിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നീട് മറച്ച് ചിന്തിക്കാൻ ഒരു അവസരം ലഭിക്കുന്നതല്ല എന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ യഥാർത്ഥ വിജയം അത് പരിശുദ്ധമായ ദീനിലാണ്, അള്ളാഹുവിൻ്റെ കൽപ്പന ജീവിതത്തിൽ കൊണ്ടുവരുന്നതിലാണ്.
അള്ളാഹു നിരോധിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുന്നതിലാണ്. അതുകൊണ്ട് മരണമോ അന്ത്യനാളോ വരുന്നതിന് മുമ്പായി നിങ്ങളുടെ ജീവിതം നന്നാക്കുക എന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.